ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു നിർണായക വിധി ഇന്ന് ജില്ലാ കോടതിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: മസ്ജിദിന് താഴെ മുദ്ര വെച്ച 10 നിലവറകളുടെ മുന്നിൽ പൂജ ചെയ്യാൻ അനുമതി നൽകിയിരിക്കുന്നു. ഒപ്പം ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്ര ട്രസ്റ്റ് നിർദ്ദേശിക്കുന്ന പൂജാരിക്ക് ഇവിടെ പൂജ നടത്താനുള്ള സൗകര്യങ്ങൾ 7 ദിവസത്തിനുള്ളിൽ ഒരുക്കണമെന്നും റിസീവർക്ക് ജില്ലാ മജിസ്ട്രേറ്റ് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തയായി വരുന്നത്. ഈ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നിലനിന്നിരുന്നു. ഇതിനടിയിൽ ഒരു അമ്പലമുണ്ട് എന്ന തരത്തിലേക്കുള്ള പ്രചാരണങ്ങൾ ആദ്യം തൊട്ട് ആരംഭിക്കുകയും പിന്നീട് സുപ്രീം കോടതി തന്നെ ഇതിൽ ഇടപെട്ടുകൊണ്ട് 2002 ഈ ഒരു നിലവറ തന്നെ സീൽ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തുകയും അങ്ങനെ നടത്തിയ ഒരു പഠന റിപ്പോർട്ടിൽ അതിനടിയിൽ ഒരു ക്ഷേത്രമുണ്ട് എന്ന തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്ത അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടുത്തെ ജില്ലാ കോടതി തന്നെ ഇവിടെ പൂജ നടത്താൻ ഹിന്ദു വിഭാഗത്തിന് അനുമതി നൽകിക്കൊണ്ട് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഗ്യാൻവാപി മസ്ജിദിന് താഴെ പൂജ നടത്താനുള്ള ശ്രമങ്ങളും പൂജ നടത്തി മുന്നോട്ട് പോകും എന്ന തീരുമാനമാണ് ഹിന്ദു വിഭാഗം ഇപ്പോൾ എടുക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ ഒരു ഹിന്ദു വിഭാഗത്തിന് അവിടെ പൂജിക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പ് വേലി സ്ഥാപിക്കണമെന്നും ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂജ 7 ദിവസത്തിനുള്ളിൽ ആരംഭിക്കുമെന്നും എല്ലാവർക്കും ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നുമാണ് ഹിന്ദു വിഭാഗത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പ്രതികരിച്ചിരിക്കുന്നത്. ഈ 2002 ഈ ഒരു നിലവറ പൂർണ്ണമായും സീൽ ചെയ്യാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് അത് സീൽ ചെയ്തിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ജില്ലാ കോടതിയുടെ വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ പൂജ നടത്താൻ ഹിന്ദു വിഭാഗത്തിന് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ മസ്ജിദിന് താഴെ തെക്ക് ഭാഗത്തുള്ള നിലവറയിൽ ഹൈന്ദവ വിഗ്രഹങ്ങളുണ്ടെന്നും ഇവിടെ പൂജ നടത്താൻ അനുമതി വേണമെന്നും ആവശ്യപ്പെട്ട് നേരത്തെ വിവിധ ഹൈന്ദവ സംഘടനകൾ കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നടന്ന സർവേയിൽ ഈ മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലത്ത് നേരത്തെ ഹിന്ദു ക്ഷേത്രമുണ്ടെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പൂജ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 21-ന് ജില്ലാ കോടതി പാസാക്കിയ ഉത്തരവിനെ തുടർന്നാണ് ഹിന്ദു ക്ഷേത്രത്തിന് മുകളിലാണോ പള്ളി പണിഞ്ഞത് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു സർവേ നടത്തിയത്. 17-ാം നൂറ്റാണ്ടിൽ ക്ഷേത്രത്തിന്റെ മുകളിലായിരുന്ന പള്ളി പണിത് എന്ന ഹിന്ദു വിഭാഗത്തിന്റെ ഹർജിയിലായിരുന്നു കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഡിസംബർ 18-നാണ് സീൽ വെച്ച കവറിൽ ASI report സമർപ്പിക്കുകയും ചെയ്തിരുന്നു. 8 തവണ മാറ്റിവെച്ചതിനെ തുടർന്നാണ് അന്ന് ASI report സമർപ്പിച്ചത്. ഈ സർവേ റിപ്പോർട്ട് പുറത്തുവിടാൻ നേരത്തെ കോടതി ഉത്തരവിട്ടിരുന്നെങ്കിലും ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്ക് സർവേ റിപ്പോർട്ട് നൽകാനും കോടതി നിർദ്ദേശമെങ്കിലും പിന്നീട് ഈ സർവേ റിപ്പോർട്ട് 4 ആഴ്ചത്തേക്ക് പരസ്യപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുരാവസ്തു വകുപ്പ് വാരണാസി ജില്ലാ കോടതിയിൽ അപേക്ഷ നൽകിയെങ്കിൽ പോലും ഇത് കൃത്യമായി കാരണം പറയാത്തതുകൊണ്ട് അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് ജില്ലാ ജഡ്ജ് പറയുകയും റിപ്പോർട്ട് പിന്നീട് പരസ്യപ്പെടുത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മസ്ജിദിന് താഴെ ആ നിലവറയിൽ ഇപ്പോൾ അവിടെ പൂജ നടത്താനുള്ള ഒരു അനുമതി ഹിന്ദു വിഭാഗത്തിന് നൽകിയിരിക്കുന്നത്. ഈ സമാനമായ സാഹചര്യം പണ്ടുണ്ടായിരുന്നു. അത് ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ഒരു വിഗ്രഹം വന്നെത്തുകയും പിന്നെ അതുമായി ബന്ധപ്പെട്ട് പൂജ നടത്താനുള്ള അനുമതി കൊടുക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് അതെന്താണ് അവസാനിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അത് രാമക്ഷേത്രം വരെ വന്ന് നിൽക്കുകയാണ്. അതേപോലെ സമാനമായൊരു രീതിയിലാണോ ഈ ഗ്യാൻവാപിയിൽ നടക്കാൻ പോകുന്നത് എന്ന് ആശങ്കപ്പെടുന്നവരുമുണ്ട്. ഒപ്പം രാഷ്ട്രീയ നിരീക്ഷകരും അത്തരത്തിൽ തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. ഇതിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്താകും എന്ന കാര്യത്തിൽ പലർക്കും ആശങ്കയുണ്ട്. എന്തായാലും ജില്ലാ കോടതിയുടെ ഭാഗത്ത് നിന്ന് 7 ദിവസത്തിനുള്ളിൽ പൂജ നടത്താനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം വേണം എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് അവരുടെ ഹിന്ദു വിഭാഗത്തിന്റെ അഭിഭാഷകനും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് പലതിന്റെയും തുടക്കമാകാം, ഇല്ലെങ്കിൽ പലതിന്റെയും ഒടുക്കമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വരുന്ന ആളുകളിൽ ഗ്യാൻവാപിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.